ഇന്ന് നമുക്ക് പട്ടുപാവാടയുടെ പ്ലീറ്റ്സ് എങ്ങനെയാണ് ഇടുന്നതെന്നൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു സാരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ 4.5 മീറ്റർ പാവാടയ്ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുന്താണി ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. അതിന് ശേഷം ഇത് ഒന്ന് മടക്കിയിടുക കട്ട് ചെയ്യാൻ പാകത്തിന്. എന്നിട്ട് ഇതിൻ്റെ താഴ്വശം ഇതേപോലെ ഒന്ന് എല്ലാം കൂടി പിടിച്ചിട്ടൊന്ന് പിൻ ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ ഏറിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും, കറക്റ്റ് ലെവലിന് കിടക്കില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് എല്ലാം ഒന്ന് വെക്കുക. അതിനുശേഷം നമ്മുടെ ലെങ്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് പിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്യാം. ലെങ്ത് 37 ഇവിടെ എടുക്കുന്നത്. ഇനി നമുക്ക് പ്ലേറ്റ്സിൻ്റെ അകലം മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. അത് നമ്മൾ ഫസ്റ്റ് ഒന്ന് മടക്കി അടിക്കും, അതിന് വേണ്ടിയിട്ടാണ് എക്സ്ട്രാ അവിടെ ഇടുന്നത്. ഇതേപോലെ ഒന്ന് വെച്ചിട്ട് മടക്കി അടിച്ചിട്ടാണ് പിന്നെ അത് യോജിപ്പിക്കുന്നത്. ഇനി ഞാൻ ചെറിയ പ്ലേറ്റ്സാണ് ഇവിടെ കൊടുക്കുന്നത്, 1 ഇഞ്ചിൻ്റെ. അപ്പം 1 ഇഞ്ച് ഇട്ടിട്ട് ഇതേപോലെ ഫുള്ള് വരച്ചെടുക്കാം. ഒരു പേപ്പറിൽ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് വെച്ച് വരച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ മാർക്ക് ചെയ്തെടുക്കാം. അതുപോലെ ഇത് ഫുള്ളും ചെയ്തെടുത്തിട്ട് വരാം. ഫുള്ളും മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പ്ലീറ്റ്സ് പിടിക്കാം. ഇതേപോലെ ഫസ്റ്റ് 1.5 ഇഞ്ച് എന്നുള്ള പ്ലീറ്റ്സ് അതങ്ങ് വിട്ടിട്ട് അടുത്ത 1 ഇഞ്ച് പ്ലീറ്റ് തൊട്ട് വേണം ഇടാനെ കൊണ്ട്. ആദ്യം 1 ഇഞ്ച് പ്ലീറ്റ്, 1.5 ഇഞ്ച് പ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം 1 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ മാർക്ക് ചെയ്തതും അതിൻ്റെ അടുത്തതിൻ്റെ അടുത്തത് മൂന്നാമതായിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്തതാണ് ലോട്ടാണ് ഇത് നമ്മൾ പ്ലേറ്റ് കൊണ്ടുവന്ന് വെക്കേണ്ടത്. ഇതുപോലെ മുകളിൽ പ്ലേറ്റ് ഇട്ടതിന് ശേഷം അതുപോലെ തന്നെ നമ്മൾ താഴ്വശത്തും ഇതേപോലെ ആ പ്ലേറ്റ് പിടിച്ചൊന്ന് പിൻ ചെയ്ത് വെക്കുക. ഇനി അടുത്ത പ്ലേറ്റും ഇതുപോലെ തന്നെ ഇടാം. ഈ കാണുന്ന രീതിയിൽ തന്നെ ഫസ്റ്റ് പ്ലേറ്റ്, സെക്കൻഡ് പ്ലേറ്റ് ഇൻസൈഡിൽ പോവുക, അടുത്ത തേർഡ് പ്ലേറ്റിലേക്ക് കൊണ്ടത് വെച്ച് ജോയിൻ ചെയ്യുന്നു. അതേപോലെ തന്നെ താഴെയും അതേപോലെ പിൻ ചെയ്ത് വയ്ക്കുക. അങ്ങനെ ഇത് ഫുള്ള് ഇട്ടിട്ട് വരാം.
ഇത് ഫുള്ളും നമ്മൾ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞു. മുകളിലും താഴെയും ഒരേപോലെ തന്നെ പ്ലീറ്റ് ഇട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ഉൾപ്പെടുത്തുന്നില്ല, പ്ലീറ്റ് മാത്രം ഇടുന്നതാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അയൺ ചെയ്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ ബെൽറ്റും അറ്റാച്ച് ചെയ്ത് സൈഡും അടിച്ചാൽ മതി. അത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ എളുപ്പമാണ്
pattupavada സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ യൂസ്ഫുള്ളായെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.